So hi friends, so Bigg Boss season 6-ന്റെ അടുത്ത റിവ്യൂ, മെയ് 26-ാമത്തെ എപ്പിസോഡ്, സൺഡേ എപ്പിസോഡ്, ലാലേട്ടൻ എപ്പിസോഡ്, കാത്തിരിക്കുന്ന എപ്പിസോഡ്. 10 പേരായി, ഇനിയും 10 തലയാണ് ബിഗ് ബോസിന്. 10 പേര് മാത്രം ആയി, കാരണം ഇന്നലെ അൻസിബ ഔട്ടായി. ആൻഡ് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ സിജോയെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാതിരിക്കാൻ പറ്റില്ല. അത് പറഞ്ഞാൽ മാത്രമേ ശരിയാവുള്ളൂ എന്ന് തോന്നി, കാരണം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. ഓക്കെ, സോ ആദ്യം റിവ്യൂലേക്ക് പോവാം. എന്താണ് നമ്മൾ തുടക്കത്തിൽ ലാലേട്ടൻ കുറേ കാര്യങ്ങൾ തന്റേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ട്രൂത്ത് ഓർ ഡയർ എന്നൊക്കെ പറയുന്ന പോലെ ഹാർഡ് വർക്കും ലക്കിലൂടെയും ഉള്ള ഒരു ടാസ്ക് കൊടുത്തു. ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആരാണ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന ആരാണ് എന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പേര്, ഭാഗ്യം കൊണ്ട് പറഞ്ഞ രണ്ട് പേരുകളാണ്. എനിക്ക് ഏറ്റവും ആളുകൾ കൂടുതൽ പറഞ്ഞത് നോറയുടെ പേരാണ്. നോറയുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് വാടി ആകെ തളർന്നു. കാരണം എല്ലാവർക്കും അറിയാം നോറ തന്നെയാണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നത്. പക്ഷേ ഒന്ന് രണ്ട് പേര് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം 9 പ്രാവശ്യം നോമിനേഷൻ വന്നിട്ട് 8 പ്രാവശ്യം, 8ആണോ 9ആണോ, 8ഓ 9ഓ പ്രാവശ്യം നോമിനേഷൻ വന്ന ഒരാളുണ്ട്. എന്നിട്ട് ഒരു പ്രാവശ്യം മാത്രമാണ് ഔട്ടായത്, അൻസിബ. അത് ആരോ അവിടെ കറക്റ്റായിട്ട് പറഞ്ഞു. ആൻഡ് ഹാർഡ് വർക്കിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ ജിൻഡോയുടെ പേരാണ്. പക്ഷേ അതിനകത്ത് അൻസിബ ഒരു പോയിന്റ് കറക്റ്റായിട്ട് പറഞ്ഞു. ജിൻഡോ നല്ല പണിയെടുക്കുന്നുണ്ട്, പക്ഷേ പട്ടിപ്പണിയെടുക്കുന്നു. കാരണം അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഹാർഡ് വർക്കാണോ വേണ്ടത്? ഇവിടെ ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ വേണ്ടത് സ്മാർട്ട് വർക്കാണ്. അതായത് വെള്ളം നമ്മളെ കിണർ കുത്തി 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 എപ്പോഴും വെള്ളം കോരി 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 എടുക്കുന്നേക്കാട്ടും നല്ലത് ഒരു മോട്ടോർ ഫിറ്റ് ചെയ്താൽ മതി, വെള്ളം താനെ വന്നോളും. സോ അങ്ങനെ സ്മാർട്ട് വർക്ക് ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ സ്മാർട്ട് വർക്കാണ് ഇവിടുത്തെ വേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ അസോൾട്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വല്ല ക്ഷീണമോ, അല്ലെങ്കിൽ മരുന്നിൻ്റെ ക്ഷീണമോ എന്നൊക്കെ പറഞ്ഞാൽ ഔട്ട് ആവേണ്ട അവസ്ഥ വരും. കാരണം നമ്മുടെ ബോഡി അതുപോലെ വീക്കോ. അവിടെ നന്ദന പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നത് ഹാർഡ് വർക്ക് അത്രയും കഷ്ടപ്പെട്ട് തിരിച്ചു വന്നത് സിജോയാണ് എന്ന് പറയുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നി. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആ പ്രശ്നത്തെ അതിജീവിക്കാൻ വലിയ പാടാണ്, ആ ഒരു ഇഷ്യൂ അതിജീവിക്കാൻ വലിയ പാടാണ്. ആ ഒരു ഇഷ്യൂവിനെ ഫിസിക്കലി ആ ഒരു മെൻ്റൽ സ്ട്രെങ്തോടു കൂടി ഒരു 2-3 ആഴ്ച നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ പേഴ്സണലി കണ്ടൊരു കാര്യമാണ്. സോ ആ ഒരു അവസ്ഥയിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് വന്ന് ഒരു ഗെയിമറായിട്ട് വരുന്നുണ്ട്, ഒരു ക്വാളിറ്റി ഗെയിമർ, ശ്രദ്ധിക്കണം, ഒരു ക്വാളിറ്റി ഗെയിമറായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി പാടാണ്. സോ അങ്ങനെ നന്ദന ആ ഒരു പോയിന്റ് പറഞ്ഞതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു പോയിന്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗെയിം എന്താ വന്നേ? അത് കഴിഞ്ഞിട്ടൊരു ടാസ്ക് വന്നായിരുന്നു അല്ലേ? അതായത് നമ്മുടെ ലാലേട്ടൻ കൊടുത്ത ഒരു ബോണസ് പോയിന്റിന് അടിസ്ഥാനപ്പെട്ട്, ടിക്കറ്റ് ഫിനാലയുടെ ബോണസ് പോയിന്റിലേക്ക് അടിസ്ഥാനപ്പെട്ടിട്ട് ഒരു ടാസ്ക് വന്നു. അതിന് മുമ്പ് ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് ടിക്കറ്റ് ഫിനാലെ എന്നൊക്കെ ചോദിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചർച്ചകളൊക്കെ വന്നായിരുന്നു, അവിടെ പലരും സംസാരിച്ചായിരുന്നു. ഓക്കെ, സോ അവിടെ ടാസ്ക് കൊടുത്തത് നമ്മുടെ ഒരു ചെറിയ സ്റ്റിക്ക് ഉണ്ട്, ഒരു തടിയുടെ ചെറിയ സ്റ്റിക്ക്. ആ സ്റ്റിക്കിൻ്റെ മുകളിൽ നട്ട്സ് കൊടുത്ത് നട്ടുണ്ട്, അതായത് നമ്മുടെ നട്ടും ബോൾട്ടിൽ നട്ടുണ്ട്. ആ നട്ട് ഇങ്ങനെ മോളി മോളി വെക്കണം. സി, അതിനകത്ത് പരന്ന ഒരു പ്രതലത്തിന് മോളി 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 വളരെ ക്ലിയർ ആയിട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു 5 അല്ലെങ്കിൽ 6 നട്ട്സ് പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് കത്രി എടുക്കുക, കത്രി എടുന്ന് തുറന്ന് അതിനകത്തുനിന്ന് മറ്റൊരു ബോക്സ്, പിന്നെ ഒരു റിബൺ ചുറ്റിട്ടുണ്ട്. ആ ചുറ്റിയ റിബൺ എടുത്ത് പുറത്ത് വരുമ്പോഴാണ് പോയിന്റ് വരുന്നത്. അതിൽ വളരെ കോൺസെൻട്രേഷൻ വേണം ആൻഡ് കൈകൾ വിറയ്ക്കാതെ ചെയ്യണം. കാരണം കൈകൾ വിറയ്ക്കാതെ ചെയ്താൽ മാത്രമേ നമുക്ക് നട്ട്സ് പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് വളരെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അല്ല നമ്മൾ കിടന്ന് വർഷാൽ മൊത്തവും താഴെ വീഴും. സോ അത് രണ്ട് പേരാണ് വ്യക്തമായിട്ട് ചെയ്തത്, അർജുനും ജാസ്മിനും. അത് ജാസ്മിൻ ഏറ്റവും സ്പീഡിൽ ചെയ്തത്. അത് കോൺസെൻട്രേഷൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അത് വ്യക്തമായിട്ട് ചെയ്തു. ആൻഡ് ബോണസ് പോയിന്റ്, ഒരു ബോണസ് പോയിന്റ് ജാസ്മിന് കിട്ടി ടിക്കറ്റ് ഫിനാലയിൽ. അത് എന്നിട്ട് ജാസ്മിൻ പറയുകയും ചെയ്തു, ഞാൻ എനിക്കുള്ളതാണെങ്കിൽ എന്നെ തേടി തന്നെ വരും എന്നുള്ള പോയിന്റ് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്. അത് കഴിഞ്ഞിട്ട് അർജുനും ഒരു പോയിന്റ് കിട്ടി. പക്ഷേ ടോട്ടൽ നോക്കുമ്പോഴത്തേക്ക് ജാസ്മിനും ഋഷിക്കുമാണ് ഓരോ പോയിന്റ് വന്നത് എന്ന് ലാലേട്ടനോട് പറയുകയും ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഗെയിം തീരുന്നതിന് മുമ്പ് അടുത്തൊരു ടാസ്ക് കൊടുത്തു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അതായത് നമ്മൾ നമ്മുടെ അച്ഛനോടൊക്കെ സംസാരിക്കത്തില്ലേ, കുറ്റങ്ങളൊക്കെ ഏറ്റു പറയത്തില്ലേ, അപ്പോൾ അങ്ങോട്ട് മറയൊക്കെ വെച്ചിട്ട് തമ്മിൽ തമ്മിൽ കാണാത്ത രീതിയിൽ സംസാരിക്കാൻ പറഞ്ഞു. സോ ആദ്യമേ എനിക്ക് ജാസ്മിൻ നോറയും വന്നു. പിന്നെ ആരാ വന്നേ? അത് കഴിഞ്ഞ് ഒരു കണ്ടസ്റ്റൻസും വന്നായിരുന്നല്ലോ. അത് കഴിഞ്ഞ് മൂന്നാമതാണ് നോറയും ജാസ്മിനും ശ്രീതുവും വന്നു. ഓക്കെ, ജാസ്മിൻ നോറ, ജാസ്മിൻ ശ്രീതു, അത് കഴിഞ്ഞ് നോറ ആൻഡ് സിജോ. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു സിജോയ്ക്ക് എന്തെങ്കിലും നോറോട് പറയാനുണ്ടോ? കാരണം ലാലേട്ടൻ മനസ്സിലുണ്ട്, അതായത് സിജോയ്ക്ക് നോറയോടുള്ള ഒരു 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 പേഴ്സണൽ ഗ്രിഡ്ജ്. പക്ഷേ ഓൾറെഡി സിജോ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ പേഴ്സണൽ ഗ്രിഡ്ജ് ആരോടും ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സോ ലാലേട്ടനോട് തോന്നലുണ്ടായി കാരണമായിരിക്കണം, കാരണം ഓക്കെ എന്തോ പേഴ്സണൽ ഗ്രിഡ്ജ് ഉണ്ട്, അങ്ങനെ പറഞ്ഞ് തീർക്കട്ടെ എന്നുള്ള രീതിയിൽ. കാരണം ഉടനീളം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും 10-75 ദിവസമായി ഇപ്പോഴും നിങ്ങൾ തമ്മിലൊരു ബഹുമാനമോ സ്നേഹമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ജിൻറ്റോട് കഴിഞ്ഞ എപ്പിസോഡിൽ പറയണ്ടായി. സോ അതിൻ്റെ ഓർമ്മയിലായിരിക്കും ഇങ്ങനൊരു ടാസ്ക് വന്നത്. ഓക്കെ, സോ അങ്ങനെ മൂന്നാമത് വന്നത് നോറയും സിജോയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എനിക്ക് എന്താ പറയുക, ഒരു കോമഡി ആയിട്ടും ഒരു നർമ്മപരമായിട്ടുള്ള ഒരു എപ്പിസോഡായി മാറിയത് ആ ഒരു ടൈമാണ്. കാരണം സിജോ മാക്സിമം സമയം കൊടുക്കുന്നുണ്ട്, ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കാനും സമയം തരണേ മോനെ എന്ന് പറയുന്നുണ്ട്, മോനെ എനിക്ക് സംസാരിക്കാൻ സമയം തരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നോറ നിക്കി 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 എന്ന് പറഞ്ഞ് നോറ തന്നെ തന്നെ ഈ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ശരിയാണ്, അവിടെ ആരോ പറയുന്നത് കേട്ടു, എന്താ പറയുന്നത് നോറയ്ക്ക് മനസ്സിലാകത്തില്ല, നമുക്ക് മനസ്സിലാകത്തില്ല. അയാൾ മൊത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നിട്ട് അവസാനം ഒന്നിലും പോയി ലാൻഡ് ആവത്തില്ല. സോ നോറയ്ക്ക് സിജോയോടും സിജോയ്ക്ക് നോറയോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം ഇതാണ്. എന്തോ ഇഡ്ഡലിയുടെയോ സാമ്പാറിൻ്റെയോ ഒരു നിസ്സാരമായ കേസ്, തക്കാളിയുടെ നിസ്സാരമായ കേസാണെന്ന് അത് സിജോ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു നോറ. പക്ഷേ സിജോയ്ക്ക് സിജോ ആയിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ട്, സിജോയ്ക്കൊരു മനസ്സിലൊരു കാര്യം അറിയാം, അത് സിജോയ്ക്ക് പറയാനുള്ള ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് പറയാനായിട്ട് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സിജോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ, അവിടെ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞു, എടി എടാ മോനെ അത് അങ്ങനെയല്ല, അത് നീ ഇത് ഈ രീതിയിലാണ് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് സോൾവ് ആയി പോയെന്നുള്ളതാണ്.
സോ ഇവിടെ ഞാൻ മറ്റൊരു കാര്യം, ഈ ക്വാളിറ്റിയുടെ കാര്യം മനസ്സിലാക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഓരോ കണ്ടസ്റ്റൻസിനെ വിളിക്കുന്ന പേരുകൾ അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുന്ന പേരുകൾ, എടാ പൊടി അല്ല എടി, താൻ എന്ന് എടോ എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ പോയി, എസ്പെഷ്യലി റസ്മിൻ ഭായി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നവരെ സത്യം ഔട്ടായി. ഇവിടെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു സിജോയുടെ ഒരു കേസാണ് ഞാൻ മനസ്സിലോർത്തത്. കാരണം നോറോടായാലും മോനെ എന്നാണ് അവൻ വിളിക്കുന്നത്, സിജോ വിളിക്കുന്നത്. അത് ഒരു എന്താ പറയുക, റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ മോളെ എന്നാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്ന വെച്ചാൽ സിജോയുടെ ഫാമിലിയിൽ രണ്ട് സിസ്റ്റർമാരുണ്ട്. അവൻ എപ്പോഴും കാണുന്ന, അവനെക്കാട്ടും പ്രായം കുറഞ്ഞ പെണ്ണുങ്ങളെ അവൻ കാണുന്നത് സ്വന്തം പെങ്ങളായിട്ടാണ്. അവൻ ആ ഒരു മെൻറ്റാലിറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ. കാരണം അതുകൊണ്ടാണ് അവൻ അങ്ങനെ വിളിക്കുന്നത്. അത് ഒരു ക്വാളിറ്റിയാണ്. ആ ഒരു ക്വാളിറ്റിയുള്ള വേറൊരു കണ്ടസ്റ്റൻറ്റും ഈ ഒരു ബിഗ് ബോസിലുണ്ട്, അത് സായിയാണ്. ഇവർ രണ്ട്, അതുകൊണ്ടാണ് സായിയും സിജോയും ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകുന്നത്. ഓക്കെ, അർജുനും അപ് ടു സം എക്സ്റ്റെൻറ്റ് ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരെയും ഫ്രണ്ട്ഷിപ്പ് വരാനുള്ള കാരണം ഇവർ രണ്ടുപേരുടെയും തീം അല്ലെങ്കിൽ ഇവർ രണ്ടുപേരുടെയും വേ ഓഫ് ടോക്ക് ഏകദേശം സെയിം ആണ്. ഇപ്പം എനിക്ക് തോന്നുന്നില്ല സായിക്ക് ബിഗ് ബോസിൻ്റെ ഒരു സൗണ്ട് വന്നാലോ ബിഗ് ബോസ് സംസാരിച്ചാലോ സായി പേടിച്ചെഴുന്നേക്കും എന്ന് തോന്നുന്നില്ല. ബിഗ് ബോസ് ഇപ്പോൾ ചീത്ത പറഞ്ഞാലും സായി ഇങ്ങനെ ആലോചിക്കും, എന്തിനാ ബിഗ് ബോസ് എന്നോട് ചീത്ത പറഞ്ഞത്, അങ്ങനെ ചിന്തിച്ചിട്ട് മാത്രം മറുപടി പറയുന്ന ഒരാളാണ് സായി. അതുപോലെയാണ് എനിക്ക് സിജോയും ഫീൽ ചെയ്തത്. സോ അവർ കൊടുക്കുന്ന റെസ്പെക്റ്റാണ് അവരൊരു BB മെറ്റീരിയലായി മാറാനുള്ള കാരണമെന്ന് തോന്നുന്നു. സോ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് ഉടനീളം ഈ പറഞ്ഞ പോലെ ഒരു ടൈം കൊടുത്തത് ജാസ്മിനാണ്. ഏറ്റവും കൂടുതൽ സമയം സംസാരിക്കാനും അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ചെയ്യാനും. പക്ഷേ അയാൾ പെർഫോം ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ലാലേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെൽ ഗുഡ് പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ ലാലേട്ടൻ കൈയടിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ നട്ട് ബോൾട്ടിൻ്റെ ആ ഒരു ഗെയിമിൻ്റെ കാര്യമാണ് പറഞ്ഞത്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ പോയി. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ചീറ്റലും പൊട്ടലും ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ സ്മൂത്തായിട്ട് പോയി. നോറ സംസാരിക്കാൻ സമയം കൊടുക്കാത്തത് ഒരു രസകരമായി ഒരു നർമ്മപരമായിട്ടുള്ള ഒരു സംഭവമായി കലാശിച്ചു എന്നാണ് തോന്നുന്നത്. ഇനിയും 10 പേര് മാത്രം അവശേഷിക്കുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ അടുത്ത ഒരു ഗെയിം അല്ലെങ്കിൽ അടുത്ത ലൈവ് അപ്ഡേറ്റ്, അടുത്ത റിവ്യൂ നമുക്ക് ഉടനെ കാണാം. എന്തെങ്കിലുമൊക്കെ പുതുമയുള്ള നടക്കും. കാരണം ഇവർ തമ്മിൽ ഇപ്പം ഇനിയിപ്പം ടീം ബിൽഡിങ്ങും കാര്യങ്ങളും, ഇപ്പം നെസ്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ നെസ്റ്റഡ് ആണെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. കാരണം അവർക്ക് 10 പേരേ ഉള്ളൂ, 4 ടീമും ഉണ്ട്. അപ്പോൾ അതെങ്ങനെ വീതിക്കാൻ പറ്റും? 2 പേര് 3 പേര് പോലും ഒരു ടീമിൽ വരില്ല. സോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി ടീമില്ലാതെ ഇൻഡിവിജ്വൽ ടാസ്ക് അല്ലെങ്കിൽ അവരിൽ തന്നെ ഒരു 3 പേരെ അല്ലെങ്കിൽ 2 പേരെ ഡിവൈഡ് ചെയ്തുള്ള ടാസ്ക് വെച്ചിട്ട് ഉള്ള ടാസ്കിലൂടെ നമുക്കിനിയും ഒരു ടോപ്പ് 5 ലിസ്റ്റിലേക്കായിരിക്കും പോകുന്നത്. ഇനി ടിക്കറ്റ് ഫിനാലെ 10 പേർ ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനിയും ടാസ്കുകളുടെ ബഹളമായിരിക്കും, 2-3 ഡേയ്സിൻ്റെ ടാസ്കിൻ്റെ ബഹളമായിരിക്കും. ഇനിയും പഴയ കണ്ടസ്റ്റൻസിൻ്റെ വരവ് ഒരു പക്ഷേ വന്നേക്കാം. ഇനി അങ്ങനെ വരുമ്പോൾ ഇച്ചിരി കൂടെ രസകരമാവും. പക്ഷേ ഇനി 2-3 ആഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ എന്തായാലും കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ അടുത്ത അപ്ഡേറ്റ്, അടുത്ത റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.